ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം നാളെ വിഷുവാണ്. വിഷുവിൻ്റെ ഭാഗമായിട്ട് പായസം കണ്ടസ്റ്റ് ഉണ്ടായിരുന്നു ലുലുവിൻ്റെ. അതിൻ്റെ പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞു. അതെല്ലാം നേരത്തെ കഴിഞ്ഞു തോന്നുന്നു. ഞാനവിടെ എത്തുമ്പോഴേക്കും അതിൻ്റെ പരിപാടിയെല്ലാം തീർന്നിട്ടുണ്ട്. എങ്കിലും ആളുകൾ ഓരോന്ന് എടുത്തു വെച്ച് തുടങ്ങുന്നുള്ളൂ. കുറച്ചെങ്കിലും വീഡിയോസ് കിട്ടി. അപ്പം ലുലുവിൽ വമ്പൻ ഓഫറുകൾ നടക്കുന്നുണ്ട്. അത് കാരണം വമ്പൻ തിരക്കാണ്. പിന്നെ പോരാത്തതിന് ഇന്നത്തെ കളിയുണ്ട്. കളിയും മുകളിൽ ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ടും കുറേ ആളുകൾ വന്ന സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ തിരക്കും മേലെ കുട്ടികളെ കൊണ്ട് കുട്ടികളെ കളിസ്ഥലത്തേക്കുള്ള ആളുകളും എല്ലാം ബമ്പൻ തിരക്കാണ്. ഓഫറുണ്ട്, നല്ല ഓഫറുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വീഡിയോസ് എല്ലാം നമ്മൾ കാണിച്ചു തരാം, കണ്ടോളി. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. നാളെ നല്ല സദ്യ എല്ലാം ഉണ്ണാം, നല്ല പായസം കുടിക്കാം, നല്ല പടക്കം പൊട്ടിക്കാം.